നമസ്കാരം. അയർലൻഡ് പോലെയുള്ള രാജ്യങ്ങൾ പോലും ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം അയർലൻഡിൽ രണ്ട് റാലികൾ നടന്നിരുന്നു. അയർലൻഡിലെ കോർക്കിലാണ് ഈ രണ്ട് റാലികൾ നടന്നത്. ആദ്യ റാലി ഇസ്രായേലിനെതിരെ ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒന്നായിരുന്നു എങ്കിൽ രണ്ടാമത്തെ റാലി കുടിയേറ്റ വിരുദ്ധ റാലിയായിരുന്നു. ഇതിലേതാണ്ട് 3000-ഓളം പേർ പങ്കെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ദേശീയ പതാകകളുമേന്തിയാണ് ഇവർ പ്രകടനം നടത്തിയത്. അയർലൻഡിൽ ഒരു കാലത്ത് ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമി പോലുള്ള കൊടും തീവ്രവാദ സംഘടനകളുണ്ടായിരുന്നുവെങ്കിൽ ഈയിടെയായി അവിടെ സംഘർഷരഹിതമായൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് ഇപ്പോൾ ഈ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭവും ശക്തമാകുന്നത്. ഈ റാലികളിൽ പങ്കെടുത്തവർ കുടിയേറ്റക്കാരെ നിയന്ത്രിക്കണം എന്ന ആവശ്യം ശക്തമായി തന്നെയാണ് ഉന്നയിച്ചത്. സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളെ മറന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ കുടിയേറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നാണ് പ്രക്ഷോഭക്കാർ ആരോപിച്ചത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഫലസ്തീൻ ജനതയ്ക്ക് നേരത്തെ തന്നെ അയർലൻഡ് സർക്കാർ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഒപ്പം ഫലസ്തീനെ ഒരു രാഷ്ട്രമായി അയർലൻഡ് അംഗീകരിച്ചിരുന്നു. ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടായിരിക്കാം ഇപ്പോൾ ഫലസ്തീനിൽ നിന്നാണ് ഏറ്റവും അധികം കുടിയേറ്റക്കാർ അയർലൻഡിലേക്കും മറ്റും എത്തുന്നത്. പ്രത്യേകിച്ച് ഗാസയിൽ ഹമാസും ഇസ്രയേലുമായുള്ള യുദ്ധം കൂടി മുറുകിയ സാഹചര്യത്തിൽ അവിടെ നിന്ന് നിരവധി പേരാണ് അയർലൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 33,000-ത്തോളം പേരുടെ അപേക്ഷകളാണ് ഇപ്പോൾ അയർലൻഡ് സർക്കാർ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ റാലിയിൽ പങ്കെടുത്ത പലരും ചൂണ്ടിക്കാട്ടി. ഇത് സ്വന്തം നാട്ടുകാരെ മറന്നുകൊണ്ടുള്ള പ്രവൃത്തിയാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ വരുന്ന നവംബർ മാസത്തിൽ അയർലൻഡ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനുള്ള തയ്യാറെടുപ്പുകളും ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ ഈ കുടിയേറ്റക്കാരെ തടയുന്നതിന് വേണ്ടി അതിർത്തികളിൽ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് ഈ റാലിയിൽ പങ്കെടുത്ത ആളുകൾ ആവശ്യപ്പെട്ടത്. അയർലൻഡിൻ്റെ ത്രിവർണ്ണ പതാകയും ഏന്തിക്കൊണ്ടാണ് ഈ റാലിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തത്. റാലിയുടെ മുഖ്യ സംഘാടകനും തീവ്ര ദേശീയവാദിയുമായ ഡബ്ലിൻ കൗൺസിലറായ മലാച്ചി സ്റ്റീൻസൺ പറഞ്ഞത് റാലിയിൽ പങ്കെടുത്ത വൻ ജനാവലി തങ്ങളുടെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുമെന്നാണ്. ബ്രസൽസിൽ നടക്കുന്ന ഉച്ചകോടി എന്ത് തീരുമാനമെടുത്താലും തങ്ങൾക്ക് അതൊന്നും ബാധകമല്ല എന്നും ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവിതമാണ് തങ്ങൾക്ക് പ്രധാനപ്പെട്ട കാര്യം എന്നും ഈ റാലിയിൽ പങ്കെടുത്ത പ്രാസംഗികർ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം നടന്ന ഈ രണ്ട് റാലികളും തീർത്തും സമാധാനപരമായിട്ട് തന്നെയാണ് നടന്നത്. യാതൊരു തരത്തിലുമുള്ള അക്രമ സംഭവങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നതുമില്ല. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഡബ്ലിനിൽ നടന്ന ഈ കുടിയേറ്റ വിരുദ്ധ റാലി വലിയ തോതിൽ സംഘർഷമുണ്ടാക്കിയിരുന്നു. പോലീസ് അതിശക്തമായ തോതിലുള്ള ഇടപെടലാണ് അന്നവിടെ നടത്തിയത്. അക്രമികൾ വൻതോതിൽ നാശനഷ്ടങ്ങൾ അന്ന് വരുത്തിയിരുന്നു. അതിനിടെ ബ്രിട്ടൻ്റെ തന്നെ ഭാഗമായ നോർത്തേൺ അയർലൻഡിലും ഇപ്പോൾ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ശക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മുഖംമൂടി ധരിച്ചെത്തിയ അക്രമികൾ വലിയ തോതിലുള്ള അക്രമമാണ് അഴിച്ചുവിട്ടത്. ഇവിടങ്ങളിൽ താമസിക്കുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാർ പരിഭ്രാന്തരായിട്ടാണ് കഴിഞ്ഞുകൂടുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അക്രമികളും പോലീസുമായി നിരവധി പ്രദേശങ്ങളിൽ ഏറ്റുമുട്ടൽ നടന്നു. പോലീസ് ലാത്തിചാർജ് നടത്തുകയും ഇവർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുക തന്നെ ചെയ്തു. അക്രമികൾ നിരവധി കാറുകൾ കത്തിക്കുകയും കെട്ടിടങ്ങളൊക്കെ തന്നെ എറിഞ്ഞു തകർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രക്ഷോഭത്തെ കർശനമായി നേരിടാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരുന്നത് എങ്കിൽ പോലും വടക്കൻ അയർലൻഡിലും ധാരാളം കുടിയേറ്റക്കാരുള്ള സ്ഥലമാണ്. അവിടെയും അയർലൻഡിലേക്ക് തന്നെ ചുവട് പിടിച്ച് ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ തുടങ്ങുകയാണെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നെത്തിയ ആളുകൾ എന്ത് ചെയ്യും എന്ന ചോദ്യം അവിടെ സ്വാഭാവികമായും ഉയരുന്നുമുണ്ട്. ഇവിടെ അക്രമാസക്തരായ ജനക്കൂട്ടം പോലീസിൻ്റെ നേർക്ക് പോലും പെട്രോൾ ബോംബുകൾ വലിച്ചെറിഞ്ഞ സംഭവം പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, പല വീടുകൾക്ക് നേരെ, അതായത് കുടിയേറ്റക്കാർ താമസിക്കുന്ന വീടുകൾക്ക് നേരെയൊക്കെ തന്നെ ഒരു ആക്രമണം നടത്തി. ചില കുടിയേറ്റക്കാർ തങ്ങളുടെ വീടുകൾക്ക് മുന്നിൽ നാട്ടുകാരാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിൽ ദേശീയ പതാക കെട്ടിയിട്ടാണ് അക്രമികളിൽ നിന്ന് രക്ഷ നേടിയത് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും വടക്കൻ അയർലൻഡിലും ഇത്തരത്തിലുള്ള സംഘർഷം രൂക്ഷമാകുന്നതോടെ ഈ മേഖലയിൽ കൂടുതൽ പേർ കടന്നു വരുന്നത് ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ കുറയാനാണ് സാധ്യത.